ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇന്ന് ചുമ്മാ ഞാൻ വൈകുന്നേരം ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു വിശക്കുന്നെന്ന്. അപ്പം എന്റെ അമ്മച്ചിയാണ് എനിക്കാണ് ഏത്തക്കപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏത്തക്കപ്പത്തിനാണ് ഞങ്ങളാണ് മൈദയും മഞ്ഞപ്പൊടിയും വെള്ളവും കൂടി ഇട്ട് നല്ലോണം നമ്മളത് യെല്ലോ സിറപ്പാക്കുകയാണ്. അങ്ങനെ നമ്മളത് ഇളക്കി ഇളക്കി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതും എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഏത്തക്ക ഇട്ടു. ഏത്തക്ക ഇട്ട് നമ്മൾ അതിനകത്തിട്ട് ഒരു 5 3 4 10 10 ഏത്തക്കയൊക്കെ ഇട്ടു. നമ്മൾ ഇളക്കുകയാണ്. നമ്മൾ അതിനകത്തോട്ടിട്ട് മിക്സ് ആക്കുകയാണ്. അങ്ങനെ അപ്പോൾ എല്ലാ ഏത്തക്ക ഇടുകയാണ്. ഈ ഏത്തക്ക ഇടുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക്, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടുള്ള ബെൽ ബട്ടണാണെങ്കിൽ അടിച്ച് പൊട്ടിച്ചേക്കുക ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഏത്തക്കപ്പം പകുതി വരെ ഇടുവാണ്. ഏത്തക്ക ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ടാർഗറ്റ് വെച്ചാൽ 900K ആണ്. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ എണ്ണയൊക്കെ ഇട്ട് എണ്ണ ഇട്ട് പൊരിക്കുകയാണ്. ഏത്തക്ക ഓരോ ഏത്തക്ക അതിനകത്തിട്ട് പൊരിക്കുകയാണ് ഗൈസ്. അപ്പം ഓരോ ഓരോ ഏത്തക്ക ഇടുവാണ്. ഈ സമയം കൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കേട്ടോ, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചേക്ക് ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അത് വറുത്ത് നല്ല പൊരിഞ്ഞൊരു പരുവത്തിലായി ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പാത്രത്തിലോട്ട് ഇട്ടു. അപ്പോൾ ഞാൻ തിന്ന് നോക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ എന്റെ ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ ഇത് ഇച്ചിരി പീസ് ചെയ്യുന്നു. അടിപൊളി ഗൈസ്. അപ്പം ഇന്നത്തെ ഇവിടെ ലവ് ബൈ.